നമസ്കാരം. നമ്മുടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കാലങ്ങളായി വളരെ സുദൃഢമാണ്. അത് മുമ്പ് ബോറിസ് യെൽസിനും ഗോർബച്ചേവും മിഖായൽ ഗോർബച്ചേവുമൊക്കെ അധികാരസ്ഥാനത്തിരുന്നപ്പോഴും ഇപ്പോൾ vladimir putin അധികാരസ്ഥാനത്ത് ഇരിക്കുമ്പോഴുമൊക്കെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഏറ്റവും സൗഹാർദ്ദപരമായ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. പലതരത്തിലുള്ള ഇടപാടുകൾ നമ്മുടെ ഭാരതവും റഷ്യയും തമ്മിലുണ്ട്. ആയുധ ഇടപാടുകൾ ഉണ്ട്, അതുപോലെ മറ്റ് നയതന്ത്ര ഇടപാടുകൾ ഒക്കെ തന്നെയുണ്ട്. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുന്ന ഈ അവസ്ഥയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ വളരെ തന്ത്രപ്രധാനമായ ഒരു സന്ദർശനമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയത്. അത് ലോകം മുഴുവൻ ഉറ്റുനോക്കുകയും ചെയ്തു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തു. വളരെ സമാധാനപരമായി ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത ഇന്ത്യയും റഷ്യയും തേടണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അമേരിക്ക ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സന്ദർശനം. മറ്റു പല കാര്യങ്ങളുമൊക്കെ തന്നെ ഇരു നേതാക്കളും പുടിനും മോദിയും തമ്മിൽ ചർച്ച ചെയ്തു. ഒപ്പം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളുമൊക്കെ നടന്നു. കൊച്ചുകുട്ടികളുടെ മരണം ഒക്കെ വരുന്നുണ്ട്, അത് അത്യന്തം വേദനാജനകമാണ് എന്ന കാര്യം പുടിനോട് തുറന്നു പറയുകയും ചെയ്തു നരേന്ദ്രമോദി. പക്ഷേ ഇന്നലെ അമേരിക്ക, അതായത് ഇന്ത്യയിലെ അമേരിക്കൻ സ്ഥാനപതി ഒരു കാര്യം പറഞ്ഞു. ഈ ഒരു കൂട്ടുകൂടൽ അത്ര നല്ലതല്ല. യുദ്ധകാലത്തൊക്കെ എല്ലാവരോടും സൗഹൃദം പാലിക്കുക, അല്ലെങ്കിൽ സൗഹാർദ്ദപരമായി പെരുമാറുക, സൗഹാർദ്ദത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുക എന്ന രീതിയിൽ ഇന്ത്യ പോകുന്നത് ഒട്ടും ശരിയായൊരു നടപടിയല്ല എന്ന ഒരു മുന്നറിയിപ്പ് പോലെയാണ് അമേരിക്കൻ സ്ഥാനപതി ഈ കാര്യങ്ങൾ മുമ്പോട്ട് വെച്ചത്. ഇതിന് കൃത്യമായി തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകുകയും ചെയ്തു. അത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹവുമായി ചർച്ച ചെയ്ത ശേഷമാണ് ഈ മറുപടി നൽകിയത്. യുദ്ധം അവസാനിച്ചേ മതിയാകൂ. യുദ്ധം അവസാനിക്കുമ്പോൾ സൗഹൃദങ്ങൾ അവസാനിക്കരുത്. സൗഹൃദങ്ങൾ എന്നുമുണ്ടാകണം. അതാണ് ഇന്ത്യ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ആശയം, ഒരു അന്തർദേശീയ ആശയം തന്നെയാണത്. ഇന്ത്യ ഇതിനു മുമ്പും പല രാജ്യങ്ങളുമായി പ്രതിസന്ധികളിൽ ഇരുന്നപ്പോഴൊക്കെ തന്നെ വളരെ സൗഹാർദ്ദപരമായ ഇടപെടലാണ് ഈ അടുത്ത കാലത്തൊക്കെ തന്നെ ഭാരതം പ്രധാനമന്ത്രി നേരിട്ടും ഒക്കെ നടത്തിയത്. ഓസ്ട്രിയയുമായുള്ള സൗഹൃദം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഓസ്ട്രിയ എന്ന രാജ്യം സന്ദർശിക്കുന്നത്. പരമപ്രധാനമായ ഒരു സന്ദർശനം തന്നെയായിരുന്നു അത്. അപ്പം സൗഹൃദവും യുദ്ധവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. യുദ്ധം എന്നും നമുക്ക് വിനാശം മാത്രമേ സമ്മാനിക്കുന്നുള്ളൂ. യുദ്ധം ഒടുങ്ങേണ്ടത് അല്ലെങ്കിൽ യുദ്ധമില്ലാതാകേണ്ടത് ലോകത്തിൻ്റെ തന്നെ ആവശ്യമാണ്. അതിന് ഇന്ത്യ എല്ലാവിധ പിന്തുണയും കൊടുക്കും യുദ്ധം അവസാനിപ്പിക്കുന്നതിന്. പക്ഷേ സൗഹാർദ്ദം പാടില്ല, അല്ലെങ്കിൽ ഇടപെടൽ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നയതന്ത്ര ഇടപെടലുകൾ പാടില്ല എന്ന് അമേരിക്ക പറയുന്നതിനെ സത്യം പറഞ്ഞാൽ ഇന്ത്യ പരോക്ഷമായി പുച്ഛിച്ച് തള്ളുകയായിരുന്നു. അമേരിക്ക പണ്ട് ലോക പോലീസായിരുന്നു, ഇപ്പോൾ അമേരിക്ക ലോക പോലീസൊന്നുമല്ല. ബറാക്ക് ഒബാമയുടെയും ബിൽ ക്ലിൻ്റൻ്റെയും ഒക്കെ കാലത്ത്, ജോർജ് ബുഷിൻ്റെയും ഒക്കെ കാലത്ത് ലോക പോലീസ് എന്ന് തന്നെയാണ് അമേരിക്ക അറിയപ്പെട്ടത്. എല്ലാ മേഖലകളിലും കൈകടത്താൻ സാധിക്കുന്ന, എല്ലാ മേഖലകളിലും ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്ന, ആജ്ഞാനവർത്തിയായി നിരവധി രാജ്യങ്ങളും ഭരണ നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഇന്ന് അമേരിക്കയേക്കാൾ ശക്തരായ പല രാജ്യങ്ങളുമുണ്ട്. സാമ്പത്തികമായും സാമൂഹ്യമായും നയതന്ത്രപരമായും ഒക്കെ ശക്തമായ രാജ്യങ്ങൾ, ഫ്രാൻസും ജർമ്മനിയും ഒക്കെ തന്നെ, യൂറോപ്യൻ രാജ്യങ്ങൾ, ബ്രിട്ടനും ഒക്കെ തന്നെ അമേരിക്കയേക്കാൾ പല രീതിയിൽ ശക്തരായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ആഗോളതലത്തിൽ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ നയതന്ത്രപരമായി അതിനെ സമീപിക്കണം, എങ്ങനെ നയതന്ത്രപരമായി അതിനെ കൈകാര്യം ചെയ്യണം, അത് ഏത് രീതിയിലുള്ള ഫലമാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ദീർഘവീക്ഷണത്തോടെ ഇന്ത്യ ചിന്തിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനമന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പിന്നെ ഇന്ത്യയെ ഇത്തരത്തിൽ ഭയപ്പെടുത്താനും മുന്നറിയിപ്പ് നൽകാനും അടക്കി നിർത്താനുമൊന്നും അമേരിക്കയ്ക്ക് ഇപ്പോൾ കഴിയില്ല. പണ്ട് കഴിയുമായിരുന്നിരിക്കണം. പക്ഷേ പുതിയ ഒരു നേതൃത്വമാണ്. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളായി ഒരു പുതിയ നേതൃത്വം, പുതിയൊരു ഭരണ സംവിധാനം, ശക്തമായൊരു സംവിധാനമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് അത് ഇന്നവരോട് കൂട്ടുകൂടരുത്, ഇയാളോട് മിണ്ടരുത്, അയാളോട് മിണ്ടരുത് എന്നൊക്കെ എൽ കെ ജി കുട്ടികൾ പറയുന്നത് പോലെ അമേരിക്ക കിടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമുണ്ട് എന്ന് തോന്നുന്നില്ല. ഒരു വേള വൈറ്റ് ഹൗസിൻ്റെ വാദങ്ങളായിരിക്കില്ല ഇന്ത്യൻ സ്ഥാനപതി ഉന്നയിച്ചത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഒരു മുന്നറിയിപ്പിൻ്റെ ഭാഷയിലാണ്, ഒരു താക്കീതിൻ്റെ ഭാഷയിലാണ്. റഷ്യയുമായി എങ്ങനെ കൂട്ടുകൂടണം, എന്തിന് കൂട്ടുകൂടണം, മറ്റ് ഒരു രാജ്യവുമായി ഏത് രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കണം എന്നുള്ള കാര്യമൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അറിയാം, ഇന്ത്യൻ ഭരണകർത്താക്കൾക്കറിയാം. അതിന് അമേരിക്കയുടെ ഉപദേശമൊന്നും തൽക്കാലം വേണ്ട എന്ന ഒരു ചിരിച്ചുകൊണ്ടുള്ള വളരെ സൗഹാർദ്ദപരമായി സ്നേഹത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യ മുമ്പോട്ട് പോവുകയാണ്. ലോകത്തിനൊപ്പം വളരുന്ന ഒരു സമ്പത്തും സംസ്കൃതിയും ഇന്ത്യക്കിപ്പോൾ ഉണ്ട്. ലോക പോലീസ് എന്ന ലേബലൊക്കെ അമേരിക്കയ്ക്ക് എന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഒരു സാധാരണ രാജ്യം മാത്രമായി ഇന്ന് പ്രവർത്തിക്കുന്നു. അമേരിക്കയെ കുറച്ച് കാണുകയല്ല, പക്ഷേ അമേരിക്ക എന്ന ആ ഒരു സംസ്കാരം, അമേരിക്കയുടെ തന്നെ സംസ്കാരം ഇന്ന് പലയിടത്തും അവഗണിക്കപ്പെടുന്നു. അമേരിക്കയുടെ രീതികൾ അവഗണിക്കപ്പെടുന്നു. അമേരിക്കയുടെ അഭിപ്രായങ്ങൾക്ക് വലിയൊരു പ്രാധാന്യമൊന്നും ലോകരാജ്യങ്ങൾ ഇന്ന് കൊടുക്കുന്നില്ല. കാരണം ഇന്നൊരു ഇന്ന് ലോകമൊരു കൂട്ടായ്മയാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ വസുധൈവ കുടുംബകം എന്നൊരു കൂട്ടായ്മ പോലെയാണ് ഇന്ന് ലോകരാജ്യങ്ങൾ. ചെറുതും വലുതുമായ രാജ്യങ്ങൾ പരസ്പര സഹകരണത്തോടെ കഴിയുന്ന ഒരു മേഖലയായി ഇന്ന് ലോകം മാറിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. അതിനിടയിലൂടെ റഷ്യയുമായുള്ള സൗഹൃദവും മറ്റു രാജ്യങ്ങളുമായുള്ള സൗഹൃദവും ഒക്കെ തന്നെ വിമർശിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന രാജ്യം ഇന്ന രാജ്യവുമായിട്ട് മാത്രമേ കൂട്ടുചേരാവൂ എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നതും മുന്നറിയിപ്പ് നൽകുന്നതും താക്കീത് എന്ന ഒരു സ്വരം ഉയർത്തുന്നതുമൊന്നും അത്ര നല്ല ഒരു കാര്യമായി തോന്നുന്നില്ല.